ഹായ്, ഇന്ന് 2024 ജനുവരി 1, സമയം രാവിലെ 9 മണിയാണ്. ഈ പ്രകൃതം കണ്ടു കഴിഞ്ഞാൽ ഒരു 7 മണിയേ പറയുകയുള്ളൂ. Hridayaragam-ത്തിന്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ പുതുവത്സരാശംസകൾ അറിയിച്ചുകൊണ്ട് ഓൾ കേരള യാത്രയുടെ 73-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കളിയാക്കൽ തുടങ്ങും മുമ്പേ ആദ്യം തന്നെ പറഞ്ഞേക്കാം, രാവിലെ നിങ്ങളെ കണ്ണ് കാണിച്ച് പേടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ അലങ്കാരം. നിങ്ങൾക്കറിയാമല്ലോ, ഇന്നലെ ന്യൂ ഇയർ പരിപാടികളൊക്കെ ആയിട്ട് മലയാറ്റൂർ നക്ഷത്ര തടാകത്തിന് ചുറ്റും, തടാകത്തിന് ചുറ്റുമല്ല, തടാകക്കരയിൽ പുതുവത്സര പാർട്ടിയിൽ പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഉറക്കമൊന്നും നടന്നിട്ടില്ല. ഒരു 3 മണി തൊട്ട് ഒരു 6:30 വരെ ആയിരിക്കാം ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. അത് നിങ്ങളെ കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കുന്നില്ല എന്ന് കരുതി. പുതുവർഷ പുലരിക്ക് എന്തായാലും തെളിച്ചം നല്ല കുറവാണേ. അതോ ഞാൻ ഈ കണ്ണാടി വെച്ചിട്ടാണോ? ഏ അല്ല, അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. മഴക്കാറല്ല, മഞ്ഞാണേ. സൂര്യനെ നന്നായിട്ട് കാണാം, പക്ഷെ മഞ്ഞാണ്. സൂര്യൻ്റെ പ്രകാശം ഇങ്ങോട്ട് എത്തുന്നില്ല. രാവിലെ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ മലയാറ്റൂർ വലിയൊരു തടാകമുണ്ട്. മലയാറ്റൂരിന് ചുറ്റും ഒരുപാട് കനാലുകളും ജലവിതരണവും ഒക്കെ കാണാം. മലയാറ്റൂരിന് തൊട്ടടുത്തുള്ള ഒരു അക്വാഡക്റ്റ് കാണാനാണ് നമ്മൾ ഈ പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ച് ദൂരവും കൂടി മുന്നോട്ട് പോകണം. അതിന് മുന്നോടിയായിട്ട് ഇൻട്രോ പറയാനായിട്ട് വണ്ടി ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ. ഞാൻ വെറുതെ വണ്ടി നിർത്തിയിടത്തുനിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് നടന്നേ. ഇവിടെ ഈ കനാലിന് കുറുകെ ഒരു പാലം കാണാം. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിനപ്പുറത്തേക്ക് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പാലത്തിലൂടെയും അധികം ആളുകൾ സഞ്ചരിക്കുന്നതായിട്ടൊന്നും അതിൻ്റെ സൂചനകളൊന്നും കാണാനായിട്ടുമില്ല. ഇതാണ് കേട്ടോ അക്വാഡക്റ്റ്. അല്ല, അക്വാഡക്റ്റ് അപ്പുറത്താണ്. ഇതാണ് കനാല്, വെള്ളം കൊണ്ടുപോകുന്നത്. ഈ പാലം കടന്നാൽ വലത്തേക്കൊരു ചെറിയ നടപ്പ് വഴി കാണാവേ. പെട്ടെന്ന് ഇത് എങ്ങോട്ടാണെന്നൊന്ന് നോക്കിയിട്ട് വരാവേ. വല്ല ആനയും പുലിയും കടുവയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ആന എന്തായാലും കാണും. മലയാറ്റൂർ ചുറ്റുവട്ടത്തെല്ലാം ആന, കാട്ടാന ശല്യം വ്യാപകമായിട്ടുണ്ട്. ഇതൊരു പാറമട പോലെയുള്ളൊരു സ്ഥലമാണ്. ഈ ചുറ്റുവട്ടത്തെല്ലാം, ഇതിനപ്പുറത്തേക്കും എല്ലാം പാറമടയുടെ ബാക്കി പത്രങ്ങളാണെന്ന് തോന്നുന്നത്. എന്നാൽ അടുത്ത കാലത്ത് പാറ പൊട്ടിച്ചെടുത്ത സ്ഥലമൊന്നുമല്ല, കുറേ കാലം മുമ്പ് എന്നോ പ്രവർത്തിച്ചിരുന്ന ഒരു പാറമടയാണ്. ഇതിന് മുകളിലാണ് കേട്ടോ മലയാറ്റൂർ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമൊക്കെ വരിക. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടം എല്ലാം വനമാണ്. ആനയൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഉള്ള ഒരു സ്ഥലമാണ്. തിരികെ പോയേക്കാം കേട്ടോ. അവിടെ നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചയൊന്നുമില്ല. നമുക്ക് മുന്നോട്ട് പോയി അക്വാഡക്റ്റ് കാണാം. ഇതേ ഇവിടെ ഒരു അടുപ്പ് കാണാവേ. വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരടുപ്പല്ല, ഇപ്പം ലാസ്റ്റ് പ്രവർത്തിച്ചിരുന്ന അടുപ്പ് ഒരെണ്ണേ ഉള്ളൂ. അതിന് ചുറ്റുവട്ടത്തൊക്കെ സ്ഥിരമായിട്ട് ആരോ വന്ന അടുപ്പ് കൂട്ടാറുള്ള ഒരു ഏരിയ.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വലിയ അടുപ്പാണ് കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ വന്ന് പാചകം ചെയ്യുന്നതായിരിക്കും. എങ്കിലും സ്ഥിരമായിട്ട് ഒരേ സ്പോട്ടിൽ തന്നെ ഇങ്ങനെ അടുപ്പ് കൂട്ടാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് ഈ സ്ഥലത്തിനുള്ളത്. ഈ വൻമരം, അത് നൽകുന്ന തണൽ, അത് തന്നെയാണ് ആ പ്രത്യേകത. നമുക്ക് വളരെ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകാനായിട്ടുണ്ട്. ഇതേ അവിടെ ഒരു ബൈക്കും 2-3 കൂട്ടുകാരും നിൽക്കുന്നുണ്ടോ, അവിടെ വരെ മാത്രമേ ഈ റോഡുള്ളൂ. എന്നിവിടെ കുറേ കാഴ്ചക്കാരും നടപ്പുകാരും ഒക്കെ വരുന്നതെന്നാണ് പറയുന്നത്. ഇന്നലെ ന്യൂ ഇയർ കഴിഞ്ഞിട്ട്, ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞിട്ട് രാവിലെ ആരും എഴുന്നേക്കാത്തത് കൊണ്ടായിരിക്കാം രാവിലെ കാര്യമായിട്ടുള്ള ആളും ബഹളമൊന്നുമില്ല. ഞാൻ അങ്ങേയറ്റത്തെ അല്ലാതെ ഇവിടെ എന്തിനാണ് വണ്ടി നിർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഈ കനാലിന് ഇതുണ്ടോ, ഈ കനാൽ കുറച്ച് ഇടുങ്ങിയാണ് ഇതിലേ പോകുന്നത്. ഇവിടെ ഈ കനാലിന് റിബ്സ് ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഈ റിബ്സ്, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ റിബ്സ്, ഇതിനപ്പുറത്തേക്കില്ല കേട്ടോ. ഇതിനപ്പുറത്തേക്കൊക്കെ കനാല് രണ്ട് വശത്തേക്കും ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ്, ഇതിൻ്റെ ഭിത്തി രണ്ട് വശത്തേക്കും ചാഞ്ഞിട്ടാണ്. ഇവിടെ എന്നാൽ നേരെ കുത്തനെ ഒരു വാട്ടർ ടാങ്ക് പോലെയാണ്. അതുകൊണ്ട് തന്നെ ബലം കൂടുതൽ കിട്ടാനായിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് ഇതിനെ. വലിയൊരു കനാലാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രഷർ അതിനെ അതിജീവിക്കാൻ, ഈ കെട്ട് ഈ ഭിത്തി തള്ളിപ്പോവാതിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ. ഈ കനാലിൻ്റെ ഭിത്തികളിൽ ഉണ്ണീശോപ്പൂ എന്ന് വിളിക്കുന്ന ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട ചെടി ധാരാളം കാണാം കേട്ടോ. കയ്യെത്തും ദൂരത്തൊന്നുമില്ല, ഒരുപാടെണ്ണം കേട്ടോ. ഇവിടെ 2-3 കൂട്ടുകാർ നിന്നതിൻ്റെ ആശ്വാസത്തിൽ കൂടെയാണ് ഞാൻ വന്നത്. ഈ പ്രദേശത്തെക്കുറിച്ച് ചോദിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി. പക്ഷേ എന്നെ കണ്ടത് അവർ വിട്ടുപോയി കേട്ടോ. വ്യത്യസ്തമായ ഒരുപാട് പക്ഷികളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബേർഡ് വാച്ചേഴ്സിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. വന അതിർത്തിയല്ലേ, വനാതിർത്തിയല്ലേ ഇതുണ്ട്, ഇതെല്ലാം വനമാണ്. നമ്മൾ കാണാൻ വന്ന അക്വാഡക്റ്റ് ഇതാണ് കേട്ടോ. നമുക്കതിൻ്റെ മുകളിലേക്ക് കയറാം. ഇപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടിരുന്നു കേട്ടോ. അദ്ദേഹം പറഞ്ഞത് ഇതിനപ്പുറത്തെല്ലാം വനമാണ്, സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന മേഖലയാണ്. ആന ഇടയ്ക്ക് ഇതിലൂടെ ക്രോസ് ചെയ്തിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന സാഹചര്യമൊക്കെ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാം ഒറ്റ നോട്ടത്തിൽ പാറമടകളാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇത് അങ്ങനെ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഈ അക്വാഡക്റ്റിൻ്റെ ഈ കനാലിൻ്റെ പണിക്കൊക്കെ വേണ്ടിയിട്ട് കല്ല് പൊട്ടിച്ചെടുത്തതായിരിക്കാം. ഇവിടെയല്ലേ പാറയുള്ളൂ, പാറയില്ലാത്ത സ്ഥലത്തേക്കൊക്കെ കല്ല് പൊട്ടിച്ച് ഇവിടെ നിന്നായിരിക്കാം കൊണ്ടുപോയിട്ടുള്ളത്. ഈ കനാല് ഇടമലയാർ ഡാമിൽ നിന്നുള്ള വെള്ളമാണ്. ഇതങ്ങ് അങ്കമാലി അപ്പുറം വരെയൊക്കെ ഈ വെള്ളം ഇത് ഈ കനാലിലൂടെ പോകുന്നുണ്ടെന്നാണ് ഞാനിവിടെ വന്ന് മനസ്സിലാക്കിയത്. എന്തായാലും സംഗതി കൊള്ളാം, കാഴ്ചയൊക്കെ ഗംഭീരമാണ്. നമുക്ക് അക്വാഡക്റ്റിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ. കാറ് അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് പറ്റില്ല, ബൈക്കാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കയറ്റാമായിരുന്നു, കുറേ ദൂരത്തേക്ക് പോകാമായിരുന്നു. ഇതിനപ്പുറത്തേക്കൊക്കെ മറ്റൊരു അക്വാഡക്റ്റും ഈ കനാലിൻ്റെ കാഴ്ചകളുമൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ബൈക്ക് മാത്രമേ ഇതിലേക്ക് കടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ട ഈ റോഡ് ഇതേ ഇങ്ങനെ വന്നിട്ട് താഴേക്കും ഉണ്ടായിരുന്നു. ഇതിലെ അങ്ങോട്ട് ഈ അക്വാഡക്റ്റിൻ്റെ മേളിലൂടെ അങ്ങ് ഗതാഗതം, ചെറിയ വാഹനങ്ങൾക്ക് ഗതാഗതത്തിന് വേണ്ടിയിട്ട് പണിത റോഡാണ്. പക്ഷേ അതിനുശേഷം എന്തോ കാരണം കൊണ്ട് ഇതുണ്ടോ ഇങ്ങോട്ടുള്ള വലിയ വാഹനങ്ങളുടെ പ്രവേശനം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബൈക്കുകൾ ഇതിലെ കടത്തിക്കൊണ്ട് പോകും. ഇതുകൊണ്ട് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്കും റോഡ് കണക്ഷനുണ്ട്, ഇതിനപ്പുറത്തേക്ക് അങ്ങ് പോകാമായിരുന്നു. ഇതിപ്പം നമുക്ക് അപ്പുറം വരെ പോകാം തൽക്കാലം.
ദേ ഇതിൻ്റെ താഴത്തൊരു വീട് കാണാം കേട്ടോ. ഒരു വീടല്ല, ഇതിൻ്റെ പുറകിലേക്കൊക്കെ വേറെ വീടുകളുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നടന്ന് നടന്ന് അക്വാഡക്റ്റിൻ്റെ ഇക്കരെ എത്തി കേട്ടോ. കാഴ്ചയ്ക്ക് മനോഹരമാണ്, അക്കരെ ആയാലും ഇക്കരെ ആയാലും. അക്കരത്തേക്കാൾ ഇക്കരെ കുറച്ചുകൂടി മനോഹരമായിട്ട് അനുഭവപ്പെടുന്നു. എന്തായാലും ഇതിനപ്പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല. കാറ് കൊണ്ടുവരാൻ പറ്റുമായിരുന്നെങ്കിൽ താഴത്തുകൂടി ഒരു വഴിയുണ്ട്, മറ്റേതോ വഴിക്ക് കാറ് വേണേൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിനപ്പുറത്തോട്ടൊക്കെ മിക്കവാറും ഫോറസ്റ്റ് ആയിരിക്കുമേ. നമ്മളിപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെന്ന് കയറി കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റിലൊക്കെ ആയിരിക്കാം. ഈ മലയാറ്റൂരിൻ്റെ ഒരു പ്രത്യേകത, ഇതിപ്പം ആറേലും കൃഷിഭൂമിയും പുരയിടമൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തെ സ്ഥലം ചിലപ്പോൾ വനം വകുപ്പിൻ്റെ ഭൂമിയായിരിക്കും. അങ്ങനെ പല സ്ഥലങ്ങളിലും കണ്ടു, ഇടവിട്ട് ഇടവിട്ട് വനഭൂമിയും. സമയം വൈകിട്ട് 5:30 മണിയായേ. നമ്മളിത് പെട്ടമലയാണോ പെട്ടിമലയാണോ, പെട്ടമലയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു പാറമട, നമ്മൾ മാവരപ്പാറയൊക്കെ കണ്ടിട്ടുള്ള പോലെ അതുപോലെ വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു പാറമട കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഇതുണ്ട്, ഗേറ്റ് ക്ലോസ്ഡ് ആണ്. മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബോർഡുണ്ട്, ഡേഞ്ചർ വാണിംഗ് ഒക്കെ കൊടുത്തിട്ട് വെള്ളത്തിൽ ഇറങ്ങരുതെന്നൊക്കെ കാണിച്ച്. ഈ ഗേറ്റ് ഇപ്പോൾ അകത്തുനിന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ആളുണ്ട്. നമുക്ക് ഈ ബിൽഡിങ്ങിന് അപ്പുറത്തൂടെ അങ്ങ് കയറി പോകാമെന്നാണ് പറഞ്ഞത്. ഇപ്പം നിലവിലിവിടെ ആരോ പെർമിഷൻ മേടിച്ച് ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റുക. അല്ലെങ്കിൽ ഇവിടെ താഴത്തൊരു കടയുണ്ടത്രേ, ആ കടയിൽ പോയി നമ്മൾ താക്കോല് മേടിക്കണം. 500 രൂപ അവിടെ സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കണം. തിരിച്ച് താക്കോല് കൊണ്ട് കൊടുക്കുമ്പോഴേക്ക് 500 രൂപ തിരികെ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇതേ ഞാനങ്ങനെ ചുറ്റിക്കറങ്ങി ഇതിലേ ഇറങ്ങി വന്നേ. മയിലിതേ അപ്പുറത്ത്, ഞാൻ ഇപ്പുറത്ത്. നേരെ മുന്നിൽ നമുക്ക് പാറമട കാണാം. എന്തായാലും ഈ വിവരങ്ങളൊക്കെ എനിക്ക് ഇവിടെ വന്നപ്പോൾ പുതിയൊരറിവാണ്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണെന്ന്. യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കാണാം. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ഗോപൻ എന്നു പേരുള്ള ഒരു സിദ്ധവൈദ്യനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അദ്ദേഹമാണ് ഈ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത്. വളരെ അപകടം പിടിച്ച ഒരു മേഖലയാണെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് മരണങ്ങൾ ഈ അടുത്ത കാലം വരെ ധാരാളം മരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടത്രേ. അടുത്ത കാലത്തായിട്ട് കുറേ അധികം സിനിമകളുടെ ലൊക്കേഷനൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ടൊവിനോയുടെ വഴക്ക് എന്ന ചിത്രമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. നമ്മൾ ഈ വഴിയെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ തന്നെ പാറക്കുളങ്ങൾ നമുക്ക് കാണാം. പാറമടയുടെ ഒരുപാട് ആഴമുള്ള കുളങ്ങളാണ്. ഒരുപാട് മരണങ്ങൾ. ഇതിലേക്ക് മുങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തോ പായൽ പോലെ എന്തോ സംഭവമുണ്ട്, തിരിച്ച് പൊങ്ങി വരാൻ പറ്റില്ല എന്നാണ് പറയപ്പെടുന്നത്. സമയം വൈകുന്നേരമായേ. ഇന്നൊട്ടും മൊത്തത്തിൽ മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും തീർത്തും സൂര്യനെ കാണാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇതിൻ്റെ അങ്ങേയറ്റത്ത് കുറേ ആളുകൾ, നാട്ടുകാരായിട്ടുള്ള കുറേ ആളുകൾ കുളിക്കുന്നൊക്കെയുണ്ട്. നമ്മൾ വന്ന സമയം ഒട്ടും അനുയോജ്യമല്ല കേട്ടോ മനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട്. ഇതുണ്ട് മൊത്തത്തിൽ മഞ്ഞുണ്ട്, നല്ല രീതിയിൽ മഞ്ഞുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് ഇവിടെ വലിയ ടൂറിസം പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഉടനെ അത് തുടങ്ങുമായിരിക്കാം. എന്തായാലും വളരെ വ്യത്യസ്തമായ, വളരെ വിശാലമായിട്ട് ഏതാണ്ട് 18ഓ 20ഓ വർഷത്തോളമായി കേട്ടോ ഈ ക്രഷർ പണി മുടങ്ങി കിടക്കാനായിട്ട് തുടങ്ങിയിട്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ട് ഫ്ലൈറ്റ് ഇതുവഴിയും കണ്ടാണെന്ന് തോന്നുന്നു കടന്നു പോകുന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എന്തോ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് ലൈസൻസ് നഷ്ടപ്പെട്ടത്. എന്തായാലും നമ്മൾ ഇതുപോലുള്ള പാറമടകൾ പലതും കണ്ടു. മാവരപ്പാറ കണ്ടു, പിന്നെ നമ്മൾ വേറെ ഏതോ ഒരെണ്ണം കണ്ടായിരുന്നല്ലോ. പത്തനംതിട്ട ജില്ലയിൽ തന്നെ നമ്മൾ രണ്ടെണ്ണം കണ്ടു. അതിലേതോ ഒന്നിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയേ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അതിനൊക്കെ ഒരുപാട് ഹൈറ്റ് ആയിരുന്നെങ്കിൽ ഇതിന് ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് വിശാലമായിട്ട് അവിടെ ഇവിടെ എല്ലാം ഇവിടെ കണ്ടോ കല്ല് പൊട്ടിച്ചിരിക്കുന്ന ഇങ്ങനെ ഭിത്തി പോലെ രണ്ട് സൈഡിൽ നിന്നും പൊട്ടിച്ച് വന്നിട്ട് നടുഭാഗം ഇങ്ങനെ ഭിത്തി പോലെ നേർത്ത ഭിത്തി പോലെ നിൽക്കുകയാണ്. എന്നിട്ട് ഈ ഭിത്തിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ തുളയൊക്കെ വീണിട്ട് ഈ പാറമടയുടെ ഹൈലൈറ്റ് ഇവിടെ ഒരു വലിയ ഹാർട്ട് ഷേപ്പുള്ള ഒരു മുമ്പ് പറഞ്ഞതുപോലുള്ളൊരു ഭിത്തിയുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് പ്രവേശിക്കുമ്പം തന്നെ ആദ്യം തന്നെ നമ്മൾ ദൂരെ നമ്മുടെ ദൃഷ്ടിയിലേക്ക് ഈ ഹാർട്ട് ഷേപ്പ്ഡ് പാറ കാണാം. നമ്മളതിനടുത്ത് വരെ പോയിട്ട് തിരിച്ചു പോവുകയാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്നലെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, ഉറക്കം ഒട്ടും നടന്നിട്ടില്ല. പകലെ ഉച്ചയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു, അതിൻ്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ചെടുത്തു, എങ്കിലും ഒരു വീഡിയോയ്ക്കുള്ള വകുപ്പ് ഇന്ന് തല്ലിക്കൂട്ടാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് എന്നാൽ ഇന്നത്തെ വീഡിയോ എടുപ്പ് ഉപേക്ഷിക്കാം, നാളെ ഒരു ദിവസം വീഡിയോ ഇടാൻ സാധിക്കില്ലായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എന്നാൽ വെറുതെ ഇരിക്കണ്ടല്ലോ, അടുത്തുള്ള ഏതെങ്കിലും സ്ഥലം തപ്പിപ്പിടിച്ചങ്ങ് പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ പെട്ടിമലയിൽ വന്നിരിക്കുന്നത്, പെട്ടമലയിൽ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, പക്ക ഒരു ഹാർട്ട് ഷേപ്പ്. ഇതിങ്ങനെ ചെരിഞ്ഞ് ഹാർട്ട് ചെരിഞ്ഞ് കിടക്കുന്ന പോലെ നല്ലപോലെ ഒത്തിട്ടുണ്ട്. ഇതിനിങ്ങനെ ആരെങ്കിലും ഈ പാറമടയിലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ചെയ്തതാണോ? അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കണ്ടോ വെള്ളത്തിലും. മൊത്തത്തിൽ അടിപൊളി ഒരു കാഴ്ചയാകുന്നുണ്ട്. ഇതിനെ ഉൾവശത്തേക്ക് വീണ്ടും ക്രഷർ അങ്ങോട്ട് തുടരുകയാണ്. ഇവിടുന്നും അവിടുന്നും എല്ലാം ഇങ്ങനെ തുരന്ന് വന്ന്. പിന്നെ ഇതിൻ്റെ മേളിൽ കണ്ടോ ഒരു തെങ്ങൊക്കെ നിൽപ്പുണ്ടേ. ഇതിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ പറ്റുമായിരിക്കാം. അങ്ങനെ ആളുകൾ അതിൻ്റെ മുകളിൽ കയറാറുണ്ടെന്നും അപകടം വരുത്തി വെക്കാൻ സാധ്യതയുണ്ടെന്നും ഒക്കെ മുന്നിൽ കണ്ടിട്ടാണ് ഈ വെള്ളത്തിൽ ചാടുന്നത് വേറൊരു കാരണം. അങ്ങനെ പലതരത്തിൽ അപകടം സംഭവിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ടാണ് പഞ്ചായത്ത് ആളുകളെ അങ്ങോട്ടല്ല ഇങ്ങോട്ട് കയറ്റാത്തത്. ഈ നടപ്പ് വഴി നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും തോന്നും അവിടെ കൊണ്ട് തീരുകയാണെന്ന് തോന്നുന്നു. വീണ്ടും ഇങ്ങനെ നടപ്പ് വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാം. വളരെ വിശാലമായിട്ടുള്ള ഒരു മടയാണ്. ഇതുകൊണ്ട് ഇതിനപ്പുറത്തേക്ക് അങ്ങുണ്ട്. നമുക്ക് എന്തായാലും ഇതിലെ അപ്പുറം വരെ ഒന്ന് കടന്നിട്ട്, വളരെ ഭീകരമായ സ്ഥലമാണ്. നമ്മളെന്തായാലും ഇങ്ങോട്ട് നടന്നത് കൊണ്ട് ഹാർട്ടിൻ്റെ നേരെ മുന്നിൽ വരാനായിട്ട് പറ്റിയേ. ഇങ്ങ് വന്നപ്പോഴേക്ക് ഹാർട്ടിൻ്റെ ഷേപ്പിനൊരു വ്യത്യാസമുണ്ട്. ഇത് അവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് ഹാർട്ടാണ്. ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ആ എന്തോ ഒരു കുറവ്, അതേ കൂടുതലാണ്. ഇതേ ഇതുപോലെ തന്നെ ഇതുണ്ട് ഇപ്പുറത്തെ സൈഡിലും ഹാർട്ട് ഷേപ്പല്ല, ഇതുണ്ട്. അതിൻ്റെ മേളിലൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മേളിലൊക്കെ സുഖമായിട്ട് കയറി പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. കാലിങ്ങാനും തന്നെയാണ് നേരെ പാറക്കെട്ടിൻ്റെ മുകളിലേക്കാണ് വീഴ്ച. പാറക്കെട്ടെന്നല്ല, ഇനി പട്ടുമെത്തയുടെ മുകളിലോട്ടാണേലും ഇത്രയും ഹൈറ്റിൽ നിന്ന് വീഴുമ്പോൾ കാര്യം ഏതാണ്ട് തീരുമാനമാണ്. സമയം 5:45 ഉള്ളൂ കേട്ടോ. സന്ധ്യയായ പ്രതീതിയാണ്.
ഇതിലേ പോവാന്ന് പറഞ്ഞപ്പോൾ ലൈനോ ചേട്ടൻ പറഞ്ഞിരുന്നേ ഇതിലേ പോകുമ്പോൾ കോടനാട് പാലം കൂടി ഒന്ന് വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. തിരിച്ചു വന്നപ്പോൾ രാത്രിയായി, എങ്കിലും എടുക്കാം. ഇതധികം പഴക്കമുള്ള പാലമൊന്നുമല്ല. എറണാകുളം ജില്ലയിലെ കോടനാടിനെയും മലയാറ്റൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം. ഏകദേശം ഒരു 5-6 വർഷത്തേക്ക് പഴക്കമുള്ള ഈ പാലത്തിനുള്ളെന്ന് തോന്നുന്നത്. അതിനു മുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്താണ് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ റോഡ് മാർഗം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണമെങ്കിൽ 10-15 കിലോമീറ്ററോളം അധികം യാത്ര ചെയ്യേണ്ടി വരുമായിരുന്നു. ഈ പാലം എങ്ങനെയാണ് ശ്രദ്ധ നേടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2018 വെള്ളപ്പൊക്കത്തിൽ ഈ പാലം മുഴുവൻ മാലിന്യം വന്നടിഞ്ഞ് പ്രത്യേക വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. കുപ്പിയും കാര്യങ്ങളും എല്ലാം ഈ പാലം മുഴുവൻ നിറഞ്ഞ് ഈ പാലത്തിന് മുകളിലൂടെ അന്ന് വെള്ളം കവിഞ്ഞൊഴുകി കേട്ടോ. ഇവിടെ വേസ്റ്റ് കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലൊരു വീഡിയോ ഉണ്ടേ, അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചു തരാൻ ശ്രമിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മഹാഗണിത്തോട്ടത്തിൽ ചെന്നപ്പോൾ അവിടെ ആഞ്ഞിലിയുടെ ആത്മകഥ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് വായിച്ച് കേൾപ്പിച്ചില്ല എന്ന് പലരും പരാതി പറഞ്ഞു. അവിടെ കണ്ട ബോർഡ് ഒട്ടും വ്യക്തമായിരുന്നില്ല, നന്നായിട്ട് എനിക്ക് വായിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അത് പിന്നീട് കേൾപ്പിക്കാതിരുന്നത്. എന്തായാലും ഒരുപാട് പേര് അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥിതിക്ക് ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ട് അതൊന്ന് ഇവിടെ കേൾപ്പിക്കാമേ. മഹാഗണിത്തോട്ടത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വലിയൊരു ആഞ്ഞിലി കാണാം. അതുമായി ബന്ധപ്പെട്ട ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ആഞ്ഞിലിയുടെ കഥ പറയുന്ന ആഞ്ഞിലിയുടെ ആത്മകഥ ഇവിടെയുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ആ ബോർഡ് വായിക്കാനായിട്ട് പഴക്കം ചെന്ന ഒരു ബോർഡാണ്, വ്യക്തമായിട്ട് വായിക്കാനൊന്നും പറ്റില്ല. ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ പറ്റുന്നത്ര. മക്കളെ, നിങ്ങൾക്ക് ഈ പിതാമഹൻ്റെ പ്രണാമം. എന്നെ കാണുവാനെത്തുന്ന നിങ്ങളെ കൺകുളിർക്കെ കണ്ട് എൻ്റെ മനസ്സ് തുടിക്കുന്നു. എൻ്റെ ആത്മകഥ നിങ്ങളോട് പറയുമ്പോൾ അത് നിങ്ങളുടെ ചരിത്രവും സംസ്കാരവുമായി മാറും. 1820-നോടടുത്തുള്ള കാലത്താണ് എൻ്റെ ജനനം. ഓർമ്മപ്പെടുത്തുവാൻ പെറ്റമ്മയോ രേഖപ്പെടുത്തുവാൻ ഔദ്യോഗിക രേഖകളോ ഇല്ലാത്തതിനാൽ എല്ലാം മനസ്സിൻ്റെ ഓർമ്മകളിലേക്ക് വിടുന്നു. നിറഞ്ഞൊഴുകുന്ന പെരിയാറും പച്ച പുതച്ച സഹ്യൻ്റെ സമൃദ്ധമായ വനനിരകളും സുഗന്ധവ്യഞ്ജനങ്ങളുടെ മനം മയക്കുന്ന മാസ്മരിക ഗന്ധവും ഇന്നും എന്നും ഒരു ഗതകാല സ്മരണയായി ഞാൻ അനുഭവിക്കുന്നു. വിദേശ ശക്തികളുടെ തേർവാഴ്ചയും ചൂഷണവും പിന്നീട് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യവും ഈ പുഴയുടെ നിശ്വാസങ്ങളിൽ നിന്നും ഞാൻ അറിഞ്ഞിരുന്നു. ഈ പുഴയാണ് എന്നെ താരാട്ട് പാടി ഉറക്കിയത്. ഈ നിബിഡ വനത്തിലെ കിളികൾ ആ താരാട്ട് ഇപ്പോഴും ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്നു. നല്ല സൂര്യപ്രകാശവും പെരിയാർ നൽകുന്ന ഫലഭൂയിഷ്ടിയുള്ള മണ്ണും ജലവും ലവണങ്ങളും ചേർന്ന് എൻ്റെ ശരീരം ഞാൻ അറിയാതെ ആരോഗ്യദൃഢഗാത്രമായിക്കൊണ്ടിരുന്നു. ഇന്ന് 420 സെൻറ്റിമീറ്റർ ചുറ്റളവും 30 മീറ്റർ ഉയരവും, ഉദ്ദേശം കിലോഗ്രാം എത്രയാണെന്ന് അതിൽ നിന്ന് ഒരു തരത്തിലും വായിക്കത്തില്ല കേട്ടോ. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അറിയാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാമോ, ഞാൻ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആഞ്ഞിലി എന്ന നാടൻ പേരിന് പകരം അറോട്ടോ കാർപ്പസ് ഹെർസുസ്റ്റസ് എന്തായാലും എനിക്കത് വായിക്കാൻ അറിയത്തില്ല. എന്ന എൻ്റെ ശാസ്ത്രനാമമാണ് സിനിമക്കാർ എനിക്ക് നൽകിയത്. അരയാൽ, പേരാൽ തുടങ്ങിയ ആൽ വൃക്ഷങ്ങൾ എൻ്റെ കുടുംബാംഗങ്ങളാണ്. അരയാൽ പേരാൽ കുടുംബത്തിലാണ് കേട്ടോ ആഞ്ഞിലിയുള്ളത്. ഞാൻ കരുതിയിരുന്നത് ആഞ്ഞിലി നമ്മുടെ പ്ലാവിൻ്റെ വർഗ്ഗമായിരിക്കുമെന്നാണ്. ഞങ്ങൾ മരാസെ കുടുംബമാണ്. കൂടാതെ ആർഷഭാരതത്തിലെ മഹർഷിമാർ തങ്ങളുടെ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത് എൻ്റെ കുടുംബത്തിലെ മറ്റൊരംഗമായ ആറാന്തലിൻ്റെ തൊലിയായിരുന്നു. നിരവധി പക്ഷികളും ലക്ഷക്കണക്കിന് സൂക്ഷ്മജീവികൾക്കും ഞാൻ ആവാസ സ്ഥലമായി മാറി. എൻ്റെ വീട്ടുമുറ്റത്ത് വന്യജീവികൾ വന്ന് കാഷ്ടിച്ചു. ഞാൻ എതിർത്തില്ല. പിന്നീട് അത് എനിക്ക് പോഷകമായി ഭവിച്ചു. സൂര്യദേവനെ ധ്യാനിച്ച് കിട്ടിയ ഊർജം കൊണ്ട് പെരിയാർ നൽകുന്ന ജലലവണങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡും സ്വീകരിച്ച് എൻ്റെ ഹരിതാപമായ ഭാഗം ഈ പ്രപഞ്ചത്തിനാവശ്യമായ അന്നജവും പ്രാണവായുവും സൃഷ്ടിച്ച് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഈ പ്രകൃതിയിലെ ഊർജ കൈമാറ്റത്തിൻ്റെ ഒരു കണ്ണിയായി ഞാൻ മാറുന്നു. ഞാൻ തന്നെയാണ് എൻ്റെ ഗുരുവും ഗുരുകുലവും. ഞാൻ എന്നിൽ തന്നെ നിറഞ്ഞു കവിഞ്ഞ് എൻ്റെ പോറ്റമ്മ പെരിയാറുപോലെ മരുഭൂമിയായി കിടന്നിരുന്ന നിങ്ങളുടെ മനസ്സിലേക്ക് ഇതാ ഒഴുകി വരുന്നു.